ബാർക്കോഴ ആരോപണത്തിൽ ഗൂഢാലോചന അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ച്. സംഘടനാ നേതാവ് അനിമോന്റെയും ഇടുക്കിയിലെ ബാർ ഉടമയുടെയും മൊഴിയെടുക്കും. സന്ദേശം മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയത് ആരെന്നും അന്വേഷിക്കും. വിവരങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് സൂര്യഗായത്രി നൽകും. സൂര്യ, ഈ ആരോപണത്തിലെ ഗൂഢാലോചനയാണ് അന്വേഷിക്കുന്നത്, അതല്ലാതെ ഈ ആരോപണം എങ്ങനെ ഉണ്ടായി അതിന്റെ കാര്യങ്ങളിലേക്ക് ക്രൈംബ്രാഞ്ച് പോകുന്നില്ല. എന്തായാലും എപ്പോഴായിരിക്കും അനിമോന്റെ മൊഴിയെടുക്കുക? മറ്റ് ആരിലേക്കൊക്കെ അന്വേഷണം വ്യാപിപ്പിക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്?
ലിബീഷ്, ഈ രണ്ടാം ബാർക്കോഴ വിവാദം തുടങ്ങിയ ദിവസം മുതൽ അനിമോനെ കുറിച്ച് യാതൊരുവിധ വിവരവും ലഭ്യമായിരുന്നില്ല. ഇന്നലെ അനിമോൻ WhatsApp സന്ദേശം അയക്കുന്നത് വരെ അനിമോനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ക്രൈംബ്രാഞ്ച് ഉൾപ്പെടെയുള്ളവർക്ക് ലഭ്യമായിരുന്നില്ല. അനിമോന്റെ ഫോണും സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു. ഇന്നലെയാണ് ഈ ബാർ ഉടമകളുടെ ഇടുക്കിയിലെ സംഘടനയുടെ WhatsApp ഗ്രൂപ്പിലേക്ക് അനിമോൻ ഒരു സന്ദേശം അയക്കുന്നത്. അതിനു മുൻപ് വരെ പ്രചരിച്ചിരുന്ന അല്ലെങ്കിൽ ഈ ഒരു ബാർ വിവാദം വലിയ രീതിയിൽ ചർച്ചയാക്കുന്നതിന് ഇടയാക്കിയ അനിമോന്റെ ഓഡിയോ സന്ദേശത്തിൽ പറയുന്നതൊക്കെ തന്നെ വസ്തുതാ വിരുദ്ധമാണ് എന്ന ഒരു വിശദീകരണവുമായിട്ടാണ് ഇന്നലെ അനിമോൻ എത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും അനിമോന്റെ മൊഴിയും അതുപോലെ തന്നെ ഈ ഇടുക്കിയിലെ ബാർ ഉടമകളുടെ മൊഴിയും രേഖപ്പെടുത്താനാണ് ക്രൈംബ്രാഞ്ച് ആദ്യം ഒരുങ്ങുന്നത്. അവരുടെ WhatsApp ഗ്രൂപ്പിലേക്കാണ് അനിമോൻ ഇത്തരത്തിലൊരു സന്ദേശം അയച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഇവരുടെ രണ്ടുപേരുടെയും മൊഴി ആദ്യഘട്ടത്തിൽ രേഖപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും മന്ത്രി നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണം മാത്രമാണ് ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ള ആ പരാതിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അനിമോന്റെയും അതുപോലെ തന്നെ ബാർ ഉടമകളുടെയും മൊഴി രേഖപ്പെടുത്താൻ പോകുന്നത്. എന്തായാലും ക്രൈംബ്രാഞ്ച് ഈ വിഷയം അന്വേഷിക്കുന്നതിനോട് പ്രതിപക്ഷത്തിന് എതിർപ്പാണുള്ളത്. മന്ത്രി നൽകിയ നിർദ്ദേശപ്രകാരം ക്രൈംബ്രാഞ്ച് ഈ ഒരു അന്വേഷണവുമായി മുന്നോട്ട് പോവുക എന്താണ് വസ്തുത എന്നറിയാൻ പറ്റില്ല എന്നാണ് പ്രതിപക്ഷം വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്നലെ UDF convener MM Hassan ആയാലും പ്രതിപക്ഷ നേതാവ് VD സതീശനായാലും അത്തരത്തിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കൂടാതെ ജുഡീഷ്യൽ അന്വേഷണം വേണം എന്ന ഒരു ആവശ്യമാണ് പ്രതിപക്ഷം ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ രണ്ട് മന്ത്രിമാരും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എക്സൈസ് വകുപ്പ് മന്ത്രിക്ക് മാത്രമല്ല ടൂറിസം വകുപ്പ് മന്ത്രിക്കും ബന്ധമുണ്ട് എന്നാണ് പ്രതിപക്ഷ ആരോപണം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് മന്ത്രിമാരും രാജിവെച്ചതിന് ശേഷം ഈ വിഷയം ജുഡീഷ്യൽ അന്വേഷണത്തിന് നൽകണം എന്ന ഒരു ആവശ്യമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ഈ ഉന്നയിച്ചിട്ടുള്ള ആവശ്യങ്ങളിൽ മേൽ യാതൊരുവിധ മറുപടിയും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടില്ല എങ്കിൽ സഭ തുടങ്ങുന്ന സമയത്ത് ഈ വിഷയം ഒരുപക്ഷെ പ്രതിപക്ഷം ആളിക്കത്തിക്കാനുള്ള സാഹചര്യമാണ് നിലവിൽ കാണുന്നത്. അല്ലെങ്കിൽ തുടർ സമര പരിപാടികളുമായിട്ട് പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകുമെന്നും ഇന്നലെ UDF convener ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കുന്ന സാഹചര്യവുമുണ്ട്. എന്തായാലും നിലവിൽ ക്രൈംബ്രാഞ്ചാണ് ഈ അന്വേഷണം ആരംഭിക്കുന്നത്. ഇത്തരത്തിലുള്ള യാതൊരുവിധ ചർച്ചകളും പുതിയ മദ്യനയവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ ചർച്ചകളും നടത്തിയിട്ടില്ല എന്നാണ് ഇപ്പോഴും സർക്കാർ പറയുന്നത്. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും അതുപോലെ തന്നെ മന്ത്രി MB Rajesh ഉൾപ്പെടെയുള്ളവർ ഇപ്പോഴും ആ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. പക്ഷേ ഇത്തരത്തിൽ ചർച്ചകൾ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ബാർ ഉടമകൾ തന്നെ അത്തരത്തിലൊരു ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നതിന് കൂടുതൽ തെളിവുകൾ ഓരോ ദിവസം കഴിയുമ്പോഴും പുറത്ത് വരികയാണ്. ആ സാഹചര്യത്തിലാണ് ഈ പ്രതിപക്ഷവും വലിയ രീതിയിലുള്ള സമരമായിട്ട് മുന്നോട്ട് പോകും എന്ന ഒരു നിലപാട് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും സർക്കാരും അതുപോലെ തന്നെ ബാർ ഉടമകളും നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു പ്രതിസന്ധിയിൽ നിന്ന് അവർക്ക് അയവുണ്ടാക്കുന്ന രീതിയിലുള്ള സന്ദേശമാണ് അനിമോന്റെ ഭാഗത്തു നിന്ന് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഓരോ ദിവസം കഴിയുമ്പോഴും ഈ വിഷയം കൂടുതൽ മുറുകുകയാണ്. കൂടുതൽ സർക്കാരിനെയും ബാർ ഉടമ സംഘടനകളെയും പ്രതിരോധത്തിലാക്കുന്ന, പ്രതിസന്ധിയിലാക്കുന്ന വിധത്തിലുള്ള തെളിവുകൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. ലിബീഷ്.
ശരി സൂര്യ.